ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. മുമ്പ് ചെയ്തിട്ടുള്ളത് പോലെ തന്നെ വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ന് ഞാൻ പതിവില്ലാതെ ഇന്ന് രാവിലെ എണീച്ച് എക്സസൈസ് ചെയ്ത് കേട്ടോ, ഒരമണിക്കൂർ. അത് കഴിഞ്ഞ് ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കുടിക്കണത്. ഇതൊന്നും റെഗുലറായിട്ട് ഞാൻ ചെയ്യണ കാര്യമേ അല്ല. പതിവില്ലാതെ ഇന്നെനിക്ക് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്ന് അടുക്കളയിലോട്ട് പോകാനുള്ള മേക്കപ്പാണ് കേട്ടോ ഇത്. ഒരു പൊട്ടും വെച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് എൻ്റെ പിരികം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാം. എന്നത്തെയും പോലെ ഇന്നും ഇഡ്ഡലിയും ചമ്മന്തിയും തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. എനിക്ക് ഭയങ്കര എളുപ്പം അതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ ആ ഒരു കാപ്പി തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണത്. സാമ്പാറൊക്കെ വയ്ക്കണമെങ്കിൽ കുറച്ച് ഇതൊക്കെയല്ലേ, മെനക്കേടല്ലേ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതെല്ലാം കൂടി ചെയ്യുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയതുകൊണ്ട് ചമ്മന്തിയാക്കി. ഭയങ്കര എളുപ്പമാണ്, 10 മിനിറ്റ് വേണ്ട അത് ഓക്കെ ആക്കാൻ, ദാന്നും പറഞ്ഞാവും. ആദ്യം മാവ് എല്ലാം റെഡിയാക്കി ഉപ്പിട്ട് മിക്സ് ചെയ്ത് നമുക്ക് നേരെ ഇഡ്ഡലി തട്ടിൽ ഒഴിക്കണം കേട്ടോ. ഓൾറെഡി ഞാൻ ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ ഒഴിച്ച് ഇതാക്കിയിട്ടുണ്ട്. അത് അടിയിൽ പിടിക്കാതിരിക്കാൻ കുറച്ച്, ഭയങ്കര കുറച്ച് എണ്ണ മതി. അത് കഴിഞ്ഞ് ചമ്മന്തിക്ക് തേങ്ങ തിരുവി എടുത്തായിരുന്നു. തേങ്ങയും കുറച്ച് എനിക്കും മോനും വേണ്ടി മാത്രം ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ചേട്ടൻ ഇല്ല, ചേട്ടൻ വെളുപ്പിനെയാണ് ജോലിക്ക് പോണത്. ചമ്മന്തിക്ക് മുളക് പൊടിയും കുറച്ച് ജീരകവും ഒരു ചെറിയൊരു കഷ്ണം ഉള്ളിയും, ഇത്രയാണ് ഞാൻ എടുക്കണത്. ചിലരൊക്കെ പുളിയൊക്കെ ചേർക്കും, ഞാൻ പുളിയൊന്നും എടുക്കണില്ല. ആ ഒരു ടേസ്റ്റ് ഇവിടെ മോനൊന്നും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് വയ്ക്കണത്. ഭയങ്കര എളുപ്പമാണ് കേട്ടോ, 10 മിനിറ്റ് വേണ്ട. ഈ തേങ്ങ തിരുവണ പാടേ ഉള്ളൂ, പിന്നെ ദാന്നും പറഞ്ഞ് റെഡിയാവും. ഇത് കണ്ടോ, ഇഡ്ഡലി ഓക്കെ. ഒരു തട്ടേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു തട്ടേന് ഭയങ്കര ധാരാളമാണ്. അത് കഴിഞ്ഞ് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഇത് ചെയ്യണതാണ് കേട്ടോ, ചമ്മന്തി റെഡിയാക്കണത്. കടുക് വറുക്കാൻ ഇതിട്ട് പിന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട്. ഇതൊന്നും നിർബന്ധമൊന്നുമില്ല, ഞാൻ പിന്നെ വീഡിയോ എടുക്കണോണ്ട് ഇത്തിരി ആഡംബരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇതെല്ലാം അലങ്കാര പണികളെല്ലാം ഇടണതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ ഉള്ളിയൊന്നും ഇടില്ല, കടുക് ഇടും ചിലപ്പോൾ ഉള്ളി ഇട്ടാലായി, പിന്നെ കരിവേപ്പിലയൊന്നും ഇടില്ല. അതൊന്നും ഇവിടെ നിർബന്ധമില്ല, അത് ഇട്ടാലും എടുത്ത് ദൂരെ കളയാനുള്ള സാധനമില്ല, അതുകൊണ്ട് ഞാൻ ഇടില്ല, എന്തിന് വെറുതെ. പിന്നെ അരപ്പെല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അരച്ചെടുത്ത് അതിൽ തട്ടി കൊടുത്തേ കടുക് വറുത്തതിൽ. എന്നിട്ട് നമ്മൾ ഉപ്പിടണം, നമുക്ക് ആവശ്യത്തിന് ഉപ്പിടണം. അരപ്പിട്ടിട്ട് ആ ജാർ ഒന്നും കൂടി കഴുകി ഒഴിക്കണം കേട്ടോ. അതിൽ എക്സ്ട്രാ സംഭവം ഇരിക്കും, തേങ്ങയൊക്കെ, അത് കളയാൻ പാടില്ല. തേങ്ങയ്ക്ക് എന്തൊരു വിലയെന്നറിയാം, അതുകൊണ്ട് അതൊന്നും നമ്മൾ മിസ് ചെയ്യല്ല്. മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അതിൽ ഒഴിക്കുക. അത് കഴിഞ്ഞ് ഉപ്പെല്ലാം ഇട്ട് ഉപ്പ് നോക്കി ചമ്മന്തി റെഡിയായി. ഇത്രയേ ഉള്ളൂ. വെരി സിമ്പിൾ ആൻഡ് പവർഫുൾ സാധനമാണ് ചമ്മന്തി.
ഇതെല്ലാം ഓക്കെ ആക്കി വെച്ച് പിന്നെ ഞങ്ങൾ നേരെ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ചമ്മന്തി. ഇതിൻ്റെ വെള്ളയുണ്ട്, ഇതിൻ്റെ ചുവപ്പുമുണ്ട്. ഞങ്ങൾ ചുവപ്പാണ് ഇന്നുണ്ടാക്കിയത്. ചില ദിവസങ്ങളിൽ വെള്ള ഉണ്ടാക്കും. ദോശക്കല്ല് ശരിയല്ല, അതാണ് ഞാൻ ഇന്ന് ദോശ ചുടാത്തത്. അതിലിട്ട് പിടിക്കാൻ 5-6 പേര് വേണം. പുതിയ ദോശക്കല്ലാണ്, ഒന്ന് അത് മയപ്പെട്ട് വന്നില്ല. അപ്പോൾ അതുവരെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിഞ്ഞ് ഞാനും മോനും കാപ്പിയെല്ലാം കുടിച്ച് കേട്ടോ. അവന് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇഡ്ഡലി 2-3 എണ്ണമൊക്കെ കഴിക്കും. അത് കഴിഞ്ഞ് ഞാൻ റെസ്റ്റൊന്നും എടുത്തില്ല. കാപ്പി കുടിച്ചിട്ട് നേരെ കഞ്ഞിക്ക് വെള്ളം ഇടാൻ എണീച്ച് കേട്ടോ. കൊച്ചു കലത്തിലാണ് ഇടണത്. ഒരു നാഴി പിന്നെ ഒരു അരനാഴിയും കൂടെ ഇടും. അങ്ങനെ തന്നെയാണ് ഡെയിലി ഇടണത്. അരി അടുപ്പിലാക്കിയിട്ട് ഞാൻ പോയി കുറച്ച് നേരം അരമണിക്കൂർ വെറുതെ ഇരുന്ന്. ആയുഷ് രാവിലെ തൊട്ടേ TV cartoon തന്നെ ഇട്ടുകൊണ്ടിരിക്കണം. മാറ്റണതുമില്ല, ഒന്നും ചെയ്തില്ല. പാട്ട് കേൾക്കാനോ സിനിമ കാണാനോ ഒന്നിനും സമ്മതിക്കില്ല. പിന്നെ അടി നടക്കും അവിടെ. അതുകൊണ്ട് ഞാൻ പിന്നെ അടുക്കളയിലോട്ടായി. അരി തിളച്ചൊരു 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഓഫാക്കി ഇതുപോലെ അടച്ചിട്ടിരിക്കും കേട്ടോ. അതൊരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ അതിൽ അരി സെറ്റായിരിക്കും, ചോറാവും. റേഷൻ അരിയാണ്. അത് കഴിഞ്ഞ് ഞാൻ പയർ ഉടച്ചേറിയാണ് വെക്കണത്. തലേ ദിവസം വൻപയർ കോരാ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കോർന്ന് അതിൻ്റെ കൂടെ മറ്റേ പീയണിങ്ങ ഉണ്ടല്ലോ, പീയണിങ്ങ എന്നല്ലേ അതിനെ പറയണ, മത്തങ്ങ എന്തരാന്തോ മറ്റേ പപ്പയ്ക്ക പോലെ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര രുചിയാണ് കേട്ടോ. അങ്ങനെ പയറും അതും കൂടെ മിക്സാക്കി കുക്കറിൽ വെച്ച് വേവിക്കുകയാണ്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് പെട്ടെന്നാവും. ഇത് ഞാൻ ഒരൊറ്റ വിസിലേ ഇട്ടുള്ളൂ. കുക്കറിലാകുമ്പോൾ ഭയങ്കര പെട്ടെന്നാവും. അതുകൊണ്ട് അതിൽ വെച്ചതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പിടാൻ മറന്നുപോയി. അത് വിഷയമുള്ള കാര്യമല്ല. ഇത് വെന്തിറക്കിയതിന് ശേഷം നമുക്ക് ഇട്ടാലും ഉപ്പൊക്കെ പിടിക്കും. അതൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഉപ്പ് വേറെ ഒന്നും ഞാൻ ഇട്ടില്ല. പയറും മത്തങ്ങയും, മത്തങ്ങയല്ലേ, ആ മത്തങ്ങ തൽക്കാലം നമുക്ക് മത്തങ്ങ ആക്കാം. അതും കൂടി ഇട്ട് വച്ച്. ഇതിന് ഞാൻ തേങ്ങ പൊട്ടിക്കാൻ വെളിയിൽ പോയപ്പോഴാണ് ഈ കൊച്ചു കിളീനെ കണ്ടത് കേട്ടോ. വീട്ടിൻ്റെ ബാക്കിൽ മതിലിൻ്റെയൊക്കെ ആ സൈഡിലായിട്ട്. അതിൻ്റെ വീഡിയോ എടുത്ത് ഇരിക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പം അത് കറി റെഡിയായിട്ടോ, ഉടച്ചേറി. ഇതിന് തോരത്തിൻ്റെ സെയിം അരപ്പ് തന്നെയാണ്, കുറച്ച് തിക്കായിട്ട് അരച്ചെടുക്കണമെന്നേ ഉള്ളൂ. വേറെ ചേരുവയൊന്നും ചേർക്കണില്ല. ഞാൻ പറഞ്ഞു തരാം. ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയിട്ട് അരയ്ക്കണം. തേങ്ങയും ഇത്രയും കൂടി ചേർത്താണ് ഞാൻ അരയ്ക്കണത് കേട്ടോ. വേറെ ഒന്നും ആഡ് ചെയ്യില്ല. ഇതേ സെയിം തന്നെയാണ് തോരത്തിനും എടുക്കണത്. പരിപ്പ് കറിക്കൊക്കെ ഇതൊക്കെ തന്നെയാണ്, വേറെ പ്രത്യേകം കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഒരു ഐറ്റം കുറഞ്ഞു പോയാലേ ഉള്ളൂ. അങ്ങനെ അതും ചേർത്ത് കേട്ടോ. ഇതിൽ വെള്ളം ഒഴിക്കില്ല, എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. ഇത് കുറച്ച് തിക്കായിട്ടിരിക്കണം ഈ സംഭവം. അങ്ങനെയാണ് ഞാൻ എടുക്കണത്. ഈ കറിയായിട്ട് എടുക്കുമോ ഇല്ലയെന്ന് എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല.
അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിത് റെഡിയാക്കി എടുത്ത് കേട്ടാ. ഇത് വച്ച് മാറ്റി വെച്ചിട്ട് ലാസ്റ്റാണ് കേട്ടോ മീനിനും ഇതിനും കൂടി കടുക് വറുക്കണത്. ഇന്ന് മീനുണ്ട് കേട്ടോ. സാധാരണ ഞാൻ day in my life ചെയ്യുമ്പോൾ അതിൽ മീൻ കാണേയില്ല. ഇന്ന് മീനുണ്ട്, ചൂര മീനാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് ദാണ്ട് കഞ്ഞിയെല്ലാം വടിച്ച് കേട്ടാ. കഞ്ഞി വടിച്ച് വെച്ചിട്ട് നേരെ നമ്മൾ മീനിനാണ് അരച്ച് വയ്ക്കണത്. മീനിന് അരയ്ക്കണതിന് ഞാൻ പറഞ്ഞുതരാം എന്തരെല്ലാമെന്ന്. ആദ്യം തേങ്ങ വേണം കുറച്ച്, നമുക്ക് എത്രത്തോളം കറിയൊക്കെയാണ് ഒരു അരമുറി തേങ്ങയൊക്കെ മതിയാവും. ഒരു അത്യാവശ്യം വലിയ ചൂരയാണെങ്കിൽ ഒരു തേങ്ങയൊക്കെ എടുക്കണം കേട്ടോ. ഇതിപ്പം നമുക്ക് കുറച്ച് കയ്യിലെണ്ണാവുന്ന.
അപ്പോൾ തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി,
കുറച്ച് മഞ്ഞ, പിന്നെ വേണ്ടത് ഇത് ഉലുവ. ഉലുവ വറുത്തതാണ് കേട്ടോ. ഓൾറെഡി ഞാൻ വറുത്താണ് വച്ചിരിക്കണത്. അപ്പോൾ അതാണ് എല്ലാ മീൻ കറിക്കും എടുക്കണത്. പിന്നെ വറുക്കാനായിട്ട് നിൽക്കില്ല. പിന്നെ പച്ച ഉലുവ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിഷ്ടത്തിന് പച്ച ഉലുവയ്ക്ക് ഇടണമെങ്കിൽ പച്ച ഉലുവ ഇടാം, വറുത്തത് ഇടണമെങ്കിൽ വറുത്തതിടാം. അങ്ങനെ അത് അരച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഒരു കഷ്ണം ഉള്ളിയും കൂടെ ഇടണം കേട്ടോ. അതും കൂടെ ചേർത്ത് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കണം. ഞാൻ കാണിച്ചെന്ന മീനുണ്ട് അത്രയാണുള്ളത് ചൂര. ഇതതിൻ്റെ ഒരു പരു, ഒരിത്തിരി വലിയ പരുവായിരുന്നു, ചെറുതാ വലുതാ അതാ കണ്ട ഇത്രയേ ഉള്ളൂ. ഈ ഒരു കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പൊരിക്കാനൊന്നും നിന്നില്ല, അതിൽ കൂടെ തന്നെ അങ്ങോട്ട്. അത് കഴിഞ്ഞ് പുളി പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ജാറിൽ കൂടെ ഇട്ട് അരയ്ക്കില്ല, ജാറ് കംപ്ലൈൻ്റ് ആവും ഇല്ലാതാവും എന്നൊക്കെ കരുതിയേ പുളി അതിൽ കൂടെ ഇട്ട് അരയ്ക്കില്ല. പുളിയിൽ കല്ലും ഇതൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് എപ്പോഴും എന്താവശ്യത്തിനും പിഴിഞ്ഞാണ് എടുക്കണത്. അങ്ങനെ പുളി പിഴിഞ്ഞെടുത്തിട്ട് അരപ്പ് അരച്ച് വെച്ചത് അതിൽ ചേർക്കണം. ഈ മീനെല്ലാം അടുപ്പിലാക്കിയതിന് ശേഷമേ തക്കാളി, പച്ചമുളക്, മുരിങ്ങയ്ക്ക എല്ലാം ഞാൻ ഇടുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യണതിൽ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. കൈ കൊണ്ട് തന്നെയാണ് കലക്കണത് കേട്ടോ. തവി, സ്പൂൺ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കണില്ല. മീൻ കറിയൊക്കെ കൈ കൊണ്ട് കലക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മളെല്ലാം ഗ്യാസ് അടുപ്പിലല്ലേ വയ്ക്കണത്. അതിനേം കാട്ടിലും വിറകടുപ്പിൽ വയ്ക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. വെള്ളം ചൂടാക്കണത് പോലും ഭയങ്കര ടേസ്റ്റാണ് വിറകടുപ്പിൽ വയ്ക്കണത്. നമുക്കിപ്പോൾ വിറകടുപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറവല്ലേ, എല്ലായിടത്തൊന്നും ഇല്ലല്ലോ. എൻ്റെ വീട്ടിൽ പോലും വിറകടുപ്പൊന്നുമില്ല, ഗ്യാസിൽ തന്നെയാണ് അമ്മയെല്ലാം വയ്ക്കണത്. ഇവിടെയും കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഫുള്ള് ഗ്യാസിൽ തന്നെ. ഗ്യാസൊക്കെ നമുക്ക് ഫ്രീയാണ്. ചേട്ടന് ഗ്യാസിൻ്റെ കേട്ടോ ജോലി. അപ്പം ഗ്യാസിൻ്റെ ഇതൊന്നും നമ്മൾ അറിയണില്ല, ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും. അത് പോട്ടെ. അങ്ങനെ മീൻകറി അടുപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ജോലി തീർന്നു കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇന്ന് ഞാൻ വലിയ കറികളും കാര്യങ്ങളൊന്നും വയ്ക്കണില്ല. ഈ മീൻകറിയും ഉടച്ചിക്കറിയും മാത്രമാണ് ഉള്ളത്. പിന്നെ ഇന്ന് കുറച്ച് അധികം മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക ആയുഷിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കടിച്ച് ചൂപ്പിയൊക്കെ തിന്നാൻ. അപ്പോൾ അവനെ കരുതി 2 കഷ്ണം കൂടുതൽ മുരിങ്ങയ്ക്ക ഇട്ടിട്ടുണ്ട്.
ഇത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മീൻ അടുപ്പിലാക്കിയിട്ട് തൂക്കാമെന്ന് കരുതി. വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ. TV കാണാനാണെങ്കിൽ അവൻ സമ്മതിക്കില്ല. പിന്നെ മീനെല്ലാം അടുപ്പിലാക്കിയിട്ട് നേരെ തൂക്കാൻ പോയി. ഇവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ കേട്ടോ തൂക്കാനും എടുക്കാനും എല്ലാത്തിനും. വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. തൂക്കാനൊക്കെ കുറച്ചേ ഉള്ളൂ. തുടയ്ക്കാൻ നിന്നാൽ ഊപ്പാട് വരും. തുടയ്ക്കുമ്പോഴേ നമുക്കതിൻ്റെ വിസ്തീർണം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ തുടയ്ക്കാൻ നിൽക്കില്ല. മെനഞ്ഞാന്ന് ഫ്രണ്ടിൽ തുടച്ചായിരുന്നു. ഞാൻ എപ്പോഴും എപ്പോഴും തുടയ്ക്കണ സ്വഭാവമൊന്നും എനിക്കില്ല. വൃത്തികേടായിട്ട് കിടക്കണ കണ്ടാൽ ഫുള്ള് അടിച്ച് വൃത്തിയാക്കി അങ്ങ് ഭയങ്കര ക്ലീനിങ്ങാണ്. അങ്ങനെ ഞാൻ എന്തരായാലും ഫ്രണ്ട് തൂത്തിട്ട് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ എല്ലായിടവും കവർ ചെയ്ത് കാണിക്കണില്ല, ഒരു അല്ലാതെ ഒരു ചെറിയ രീതിയിൽ കാണിക്കുന്നുണ്ട്. ഈ ആയിഷ ഇവിടെ ചെവുരെല്ലാം വരച്ച് കുളമാക്കിയിട്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഒരു ചെവുരില്ല വൃത്തിയെന്ന് പറയാനുള്ള ഒരു ചെവുരില്ല. അത്രയും പേനയും സ്കെച്ചും ക്രയോണും എല്ലാം ഇട്ട് വരച്ച് ബോറാക്കിയിട്ടിട്ടുണ്ട്. ഇതാ കണ്ട, ഇതാണ് ഞാൻ മൊത്തത്തിൽ വൃത്തിയാക്കിയെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് കൈയെല്ലാം കഴുകിയിട്ട് നേരെ പിന്നും അടുക്കളയിൽ വന്നു കേട്ടോ. എപ്പോഴും നമ്മൾ തുറപ്പെടുത്താലും കൈ കഴുകണം. അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, കൈ കൊണ്ട് തുറപ്പെടുത്താണ്ടല്ലേ നമ്മൾ തലമുടിയിലൊന്നും തൊട്ടുകൂടാ, തലമുടിയൊന്നും വളരില്ല, ഇങ്ങനെ തുറപ്പ പോലെ കുറ്റിച്ചൂലൊക്കെ ആയിപ്പോവും എന്നൊക്കെ പറയും. അതുകൊണ്ട് എപ്പോഴും തുറപ്പിൽ തൊട്ടാൽ കൈ കഴുകിയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാവും. അങ്ങനെ കൈയെല്ലാം കഴുകിയിട്ട് വന്ന് പിന്നെ മീനെല്ലാം ഇളക്കി വെച്ചു കൊടുത്തു. മീനൊന്നും ആയില്ല കേട്ടോ, തിളച്ച് വന്നതേ ഉള്ളൂ. കണ്ട ഈ വെള്ളം പോലത്തെ പരുവ് മാറണം, ഒരു തിക്കാവണം കറി. ഇങ്ങനെ എടുത്ത് ഒഴിക്കുമ്പോൾ കറിയുടെ ഒരു പരുവമുണ്ടല്ലോ, ആ രീതിയിലാകുമ്പോഴേ ഓഫാക്കാവൂ. അങ്ങനെ കറിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കടുക് വറുക്കുകയാണേ. മീൻ കറിക്കും ഉടച്ച കറിക്കും കൂടെ ഒരുമിച്ചാണ് കടുക് വറുക്കണത്. എന്നിട്ട് ഇതിൽ നിന്ന് കോരിയാണ് മീൻ കറിക്ക് ഒഴിക്കണത്. എന്നിട്ട് ചട്ടിയിൽ വെച്ചിരിക്കണ കടുക് വറുത്തതിൽ കുക്കറിൽ നിന്ന് ആ പയറിൻ്റെ ഇതെല്ലാം എടുത്ത് അതിൽ തട്ടുകയാണ്. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഞാൻ കാണിച്ചു തരാം. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേലും വീഡിയോ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് മനസ്സിലാവും. പിന്നെ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ വീഡിയോ ഇടണത്. അല്ലെങ്കിൽ ഫുള്ള് ഇങ്ങനെ ഫോണ് നേരെ നിവർത്തി വെച്ചാണ് ഞാൻ ഫുള്ള് വീഡിയോ ലെങ്ത് ഉള്ളതാണെങ്കിൽ കൂടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഭിപ്രായം പറയണേ. അപ്പോൾ അതനുസരിച്ച് എനിക്കിങ്ങനെ അടുത്ത നെക്സ്റ്റ് വീഡിയോ ചെയ്യാമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് കണ്ട ഞാൻ ഇതിൽ കടുവറുക്കണ കോരി ഒഴിക്കാനായിട്ട് അടപ്പ് മാറ്റി. പിന്നെ വേറെന്തോന്നാ, എനിക്ക് ഇടയ്ക്ക് എന്തോന്നൊക്കെ സംസാരിക്കണമെന്ന് തന്നെ അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ഒരു ഇതിലാണ് അങ്ങ് പോണത്. പിന്നെ ഒരു കാര്യം, നിങ്ങളെല്ലാവരെയും ഞാൻ തിരക്കിയെന്ന്, എന്തൊരു തിരക്കിയെന്ന് അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ എപ്പോഴും എൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ, നിങ്ങളെ വിശേഷങ്ങളും തിരക്കണമല്ലോ. കമൻറ്റിലൊന്നും എനിക്ക് കമൻറ്റൊന്നും അങ്ങനെ വരാറേ ഇല്ല. ഒന്ന് രണ്ട് കമൻറ്റ് വന്നാൽ ദൈവഭാഗ്യം. ആരെങ്കിലും കമൻറ്റെങ്കിലും ഇടടേ, ഞങ്ങൾ കാണുന്നുണ്ട് എന്നെങ്കിലും ഒരിതിന് വേണ്ടി കമൻറ്റെങ്കിലും ഇടണം കേട്ടോ. ഇതാണ് ഞാൻ എൻ്റെ അടുക്കള, ഒരു കൊച്ചടുക്കളയാണ് കേട്ടോ. കൊച്ചടുക്കള നല്ല ഒതുങ്ങിയൊരു അടുക്കള. അത് കഴിഞ്ഞ് ജോലിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. ഒരു 12:45 എൻ്റെ കംപ്ലീറ്റ് ജോലിയും തീർന്നു. അതാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ബാക്കിൽ ക്ലോക്ക് കണ്ടോ അത്. പിന്നെ ഒരു 1:30 ആയപ്പോൾ മോന് വിശക്കണമെന്ന് പറഞ്ഞു. പിന്നെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച്. ചേട്ടൻ ഉച്ചയ്ക്കൊന്നും വന്നില്ല കേട്ടോ, വൈകിട്ടായി, 7 7:30-ക്കായി. അങ്ങനെ മോനും ചോറ് കൊടുത്ത് ഞാനും ചോറ് കഴിച്ച്. ചൂര മീൻകറിയും ഉളച്ച് കറിയും. ഇത് ഇഞ്ചി അച്ചാറാണ് കേട്ടോ ഇവിടെ ഇരിക്കണ. ഓണത്തിന് വെച്ചതാണ്, ഇതുവരെ തീർന്നില്ല. ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് അങ്ങനെയാണ് കേട്ടോ എടുക്കണത്. ആവശ്യത്തിന് വെളിയിലെടുത്ത് വെച്ചിട്ട് കുറച്ചെടുത്തിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കും. ഇവിടെ ചേട്ടനും ആയിഷയൊന്നും കഴിക്കില്ല അച്ചാർ അങ്ങനെ. ഞാനാണ് അച്ചാർ പ്രേമി. ഏത് അച്ചാർ കണ്ടാലും കമന്ന് വീഴും. നാരങ്ങയാണ് കൂടുതലിഷ്ടം. പിന്നെ ഇഞ്ചി ഓണത്തിനിട്ടാണ് കളയാൻ പറ്റില്ലല്ലോ, കഴിച്ചല്ലേ പറ്റൂ. അങ്ങനെ കഴിക്കണം. പിന്നെ ചോറൊക്കെ കുറച്ചാണ് കേട്ടോ കഴിക്കണത്. മുമ്പൊക്കെ കാര്യമായിട്ട് കഴിക്കുമായിരുന്നു, ഒന്നും നോക്കാതെ അങ്ങ് ചവറ് പോലെയൊക്കെ ചോറ് തിന്നുമായിരുന്നു. ഇപ്പം ഈ തടിയൊക്കെ കുറയ്ക്കാൻ കരുതി അറിഞ്ഞുകൊണ്ട് മാക്സിമം കുറയ്ക്കും എല്ലാം. കുറച്ചിട്ടും വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ സൈസ് XL ആണ്. എനിക്കൊരു ലാർജൊക്കെ ആക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ XXL കിടന്ന ഞാൻ XL ആക്കിയതാണ് കേട്ടോ. ഞാൻ മുമ്പൊക്കെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് വെയിറ്റൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര വെയിറ്റ് കുറവായിരുന്നു. ഞാൻ XL അല്ല XXL സൈസായിരുന്നപ്പോൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ജോലിക്ക് പോയി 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 1-1.5 കൊല്ലമൊക്കെ ആയപ്പോൾ എൻ്റെ വെയിറ്റെല്ലാം കുറഞ്ഞ് ലാർജിലായതാണ് ഞാൻ. പിന്നെ എങ്ങനെയൊക്കെയോ ലാർജിലൊക്കെ ആയപ്പോഴേ എനിക്ക് ബ്ലഡൊക്കെ കുറഞ്ഞ് സുഖമില്ലാതെയൊക്കെ ആയി. അപ്പോഴും ഞാൻ പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ XL എത്തി നിൽക്കുകയാണ്. അങ്ങനെ അത് പോട്ടെ. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ ആമസോണിലെ 2 പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിരുന്നു. അത് വന്നു കേട്ടോ. ഒന്ന് എനിക്ക് വേണ്ടിയിട്ടാണ്, ലോഷൻ, ബോഡി ലോഷൻ. എൻ്റെ കാലും കൈയൊക്കെ ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ ഞാൻ ഓൾറെഡി വാസ്ലിനാണ് യൂസ് ചെയ്യണത്. അതിടുമ്പോൾ ഭയങ്കര ഒരു ഇത് കിട്ടും, ഭയങ്കര ഡ്രൈ ഒന്നും ആവില്ല. അപ്പോൾ അതിൻ്റെ തന്നെ വാസ്ലിൻ്റെ തന്നെ ഗ്ലൂട്ട ഇതെന്നും പറഞ്ഞുകൊണ്ട് ഒരു ലോഷൻ ഞാൻ ഓർഡർ ചെയ്തു. സംഭവം കൊള്ളാം കേട്ടോ. ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇതിൽ 325 പ്രൈസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് അതാണ് കേട്ടോ. എനിക്ക് ഓഫർ വഴി 178 രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ നല്ല ലാഭമല്ലേ, ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഇത് 200 ml ഉണ്ട് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കയ്യിലെടുത്തപ്പോൾ തന്നെ ഒരു വെയിറ്റ് ഉണ്ട്. ആ കവറിൻ്റെ അല്ലാതെ തന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ. അങ്ങനെ.
ഇത് കഴിഞ്ഞിട്ട് മറ്റേ പാക്കറ്റിലുള്ളത് ഇങ്ങനെ കയ്യിലിടണ ഒരു ഗ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇത് പൊട്ടിക്കാൻ പെടുന്ന പാടാണ് കേട്ടോ ഈ കാണുന്നത്. അതിൽ മറ്റേ ഇങ്ങനെ തുറന്ന് വരാതിരിക്കാൻ അവർ സെലോ ടേപ്പൊക്കെ ഇട്ട് ഒട്ടിച്ച് വെച്ചിരുന്നു. ഇതിൻ്റെ ഒരു സ്മെല്ല് മറ്റേ വാസലിനേക്കാട്ടിൽ ഭയങ്കര ഡിഫറൻ്റാണ് കേട്ടോ. നല്ല ബാഡ് സ്മെല്ലൊന്നും അല്ല, നല്ല ഭയങ്കര മണവുമില്ല, ഒരു നടുക്കത്തൊരു മീഡിയം ടൈപ്പ് ഒരിത്. പക്ഷേ കയ്യിലിട്ടപ്പോൾ ഇങ്ങനെ നോൺ സ്റ്റിക്കായിട്ട് അങ്ങനെയൊന്നും ആവണില്ല കേട്ടോ. ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല. നല്ല രസമുണ്ട് ഇങ്ങനെ തൊട്ടപ്പോൾ തന്നെ ഇങ്ങനെ ചറുവ് പോലെ ഇങ്ങനെ തെന്നി പോലെ അങ്ങനത്തെ ഒരു രീതി. പക്ഷെ കൊള്ളാം. ആദ്യം ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് മണമൊന്നും അറിയാൻ പറ്റിയില്ല. വൈകിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇട്ട് നോക്കി, കാര്യമായിട്ട് ഇട്ട് നോക്കി, അപ്പോഴത്തേക്ക് അറിയാൻ പറ്റി. സംഭവം കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. ഇനി യൂസ് ചെയ്തിട്ടേ ഇതിൻ്റെ റിസൾട്ട് പറയാൻ പറ്റുള്ളൂ, കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ. രണ്ടാമത്തതാണ് ഞാൻ ഈ പൊട്ടിക്കണത്. ഇത് ഞാൻ റിട്ടേൺ ചെയ്യാൻ പോണേ കേട്ടോ. ഇത് ചേട്ടന് ചെറുത്, ചേട്ടനാണ് വാങ്ങിച്ചത്. ചേട്ടൻ ജിമ്മിൽ പോണോണ്ടേ ഇങ്ങനെ വെയിറ്റൊക്കെ എടുക്കുമ്പോൾ കയ്യിലിടാനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് എന്തൊരു ഗ്ലൗസെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഒരു ഗ്ലൗസ് ഇങ്ങനെ അടിഭാഗത്ത് കട്ടിയുള്ള, കയ്യിലകത്ത് കട്ടിയും മീതെ അല്ലാത്ത തുണിയും ആവണ അങ്ങനത്തെ രീതിയിലുള്ളതാണ്. ഞാൻ മന്ദബുദ്ധി, ആദ്യം ഞാൻ തിരിച്ചിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കമ്പനിക്കാരന്മാരെ കുറ്റം പറഞ്ഞു, യവന്മാർ എന്തൊരു കണ്ടിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കണത് എൻ്റെ മനസ്സിൽ. ഞാൻ ഈ വീഡിയോയിൽ ഇട്ട് തന്നെ കാണിക്കും കേട്ടോ. ഈ കൈ ഇരിക്കണത് വലത്തെ കയ്യിലിടാനുള്ളതാണ് കേട്ടോ. ഞാൻ എടുത്ത് ഇടത്തെ കയ്യിലിട്ടിട്ട് കമ്പനിക്കാരന്മാർ പറയണം, യവന്മാർ എന്തൊരു ഓർത്താണ് ഇങ്ങനെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കണേന്ന്. പക്ഷെ അങ്ങനെയല്ല ഇടാ, ഇത് വലത്തെ കയ്യിലിട്ടാൽ കറക്റ്റാണ്. ഇതാ കണ്ടോ, മീതെ ഭാഗം എടുത്ത് അകത്തിട്ടിട്ട് അകത്തെ ഭാഗം എടുത്ത് മീതെ ഇട്ട് കുത്തി വലിച്ച് കയറ്റുകയാണ്. പക്ഷെ ഇങ്ങനെയല്ല ഇത് ഇടാൻ. നോക്കിക്കോണേ, ഇത് നേരെ തിരിച്ച് ഇപ്പുറത്തെ കയ്യിൽ വരുമ്പോഴത്തേക്ക് കറക്റ്റ് ആവുള്ളൂ. തപ്പിയൊക്കെ നോക്കിയാണ് ഇതെന്ത് പറ്റിയെന്ന്, കണ്ടിട്ട് മനസ്സിലായില്ല. എന്നെ കണക്കത്തെ മന്ദബുദ്ധി ഞാൻ മാത്രമേ കാണുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇനി ഊരി ഇപ്പുറത്തെ കയ്യിൽ ഇട്ട് നോക്കുമ്പോഴാണ് കറക്റ്റ് അറിയാൻ പറ്റണത് കേട്ടോ. ഈ മുകൾ ഭാഗം ഭയങ്കര സോഫ്റ്റായിട്ടാണ് ഇരിക്കണത്, അടിഭാഗമാണ് കുറച്ച് സ്പോഞ്ച് വെച്ചിട്ടുള്ളത്. ഇത് 236 രൂപയായി കേട്ടോ. ഇത് ആ രൂപയ്ക്കുള്ള ഇതൊന്നും ഇല്ല സംഭവം. എന്തോന്ന് പറയണം, ആ രൂപയ്ക്കുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ കൈക്ക് കറക്റ്റ് സൈസ്, പക്ഷേ ചേട്ടൻ്റെ കൈക്ക് ഭയങ്കര ചെറുത്. ചേട്ടൻ ഇട്ട് നോക്കിയിട്ട് കയറണില്ല അത്. അങ്ങനെ ഇത് ചെയ്യാമെന്ന് കരുതി, റിട്ടേൺ ചെയ്യാമെന്ന് കരുതി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒരു വൈകിട്ട് ഈവനിങ് 5 മണിയൊക്കെ ആയപ്പോൾ കുളി നനയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ചേട്ടൻ എത്തിയില്ല കേട്ടോ. ചേട്ടൻ ഒരു 7:30-ക്കായി വന്നപ്പോൾ. ചേട്ടൻ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ വരണതാണ് കേട്ടോ. അതുവരെ ബോറടിച്ചൊക്കെ ഇവിടെ ഇരുന്നു. ആയിഷിന്റെ അടുത്ത് അടിയൊക്കെ കൂടി ഇവിടെ ഇരുന്നു. പിന്നെ ഈ ഒരു കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ കൂടുതൽ ഈ ഒരു കമ്മലാണ് ഇടണത്, ഈ വൈറ്റ് കളറ്. ഇങ്ങനത്തെ കമ്മൽ വല്ലപ്പോഴും ഒരിക്കലേ കിട്ടുള്ളൂ. പോയി കടയിൽ പോയി നോക്കിയാലും കിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ എലി കരണ്ട പിരികം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. എൻ്റെ പിരികം രണ്ട് സൈഡ് എലി കരണ്ട പോലെയാണ് ഇരിക്കണത്. ശ്രദ്ധിച്ച് നോക്കിയാൽ അടിപൊളിയായിട്ടറിയാം. കണ്ടാ, ഫ്രണ്ടിൽ മാത്രം എത്തുപരം രോമമുണ്ട്, അങ്ങോട്ട് രോമമെന്ന് പറയണതില്ല. ഇതുപോലത്തെ പെൻസിൽ ഐലൈനറൊക്കെ വെച്ചാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണത്. പിന്നെ ഒരു പൊട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വാസ്ലിൻ ഉണ്ടല്ലോ, അത് ഞാൻ ചുണ്ടിൽ തേക്കും, ഇങ്ങനെ ഡ്രൈ ആവാതിരിക്കാൻ. അതാണ് ഉപയോഗിക്കണത്. എൻ്റെ ഈ പിഗ്മെൻറ്റേഷൻ ഏത് കാലത്ത് മാറുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ജന്മന എൻ്റെ കൂടെ ഉണ്ടിത്. ഈ തൈറോയ്ഡ് ഉള്ളത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നണത്. ഞാൻ ഇതിൻ്റേതായിട്ട് ടെസ്റ്റ് ചെയ്യാനും പോകാനൊന്നും പോയിട്ടില്ല. തൈറോയ്ഡ് കൂടപ്പിറപ്പായിട്ട് പണ്ടേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. വലിയ മാറ്റമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ടായിരിക്കും ഈ കണ്ണിനും ചുണ്ടിലും ഒക്കെ ഉള്ളത്. പിന്നെ ഇതൊന്നും ഞാൻ വലിയ കാര്യമായിട്ട് എടുക്കുകയില്ല, മൈൻഡ് ചെയ്യില്ല ഞാൻ. ഇതൊക്കെ മൈൻഡ് ചെയ്തിരുന്നാലേ നമുക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് മൈൻഡ് ചെയ്യാതിരുന്നാൽ പോട്ട്, വിട്ട് കളയാം, അങ്ങനത്തെ ഒരിത്. പിന്നെ ഇത് കഴിഞ്ഞ് ഞാൻ പിന്നെയും അവിടെ ഹാളിലല്ലല്ലോ, സിറ്റ് ഔട്ടിൽ ചെന്നിരുന്നു കേട്ടോ, TV ഒക്കെ കണ്ടുകൊണ്ട്. TV എന്തൊരു കാണുന്ന കാർട്ടൂണ് ഞാൻ കാണിച്ചു തരാം. ആയുഷ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു ഓഗി കോക്രോച്ച് എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ കേട്ടോ. ഓഗി പൂച്ചയാണേ, മറ്റേത് പാറ്റകൾ. ഈ പാറ്റകൾ പൂച്ചയ്ക്ക് പണി കൊടുക്കണതാണ് കാർട്ടൂൺ. ഫുള്ള് ഇത് തന്നെ, രാവിലെ തൊട്ട് അവൻ കിടന്ന് ഉറങ്ങണത് വരെ ഇത് തന്നെ മാറ്റിയും തിരിച്ചും. സിനിമ ഇടണമെങ്കിൽ ഏതെന്നറിയോ ഇടണം, KGF. ഇല്ലെങ്കിൽ അത് മാറ്റേയില്ല. എനിക്കാണെങ്കിൽ കണ്ടുകൂടാ ആ സിനിമ, എനിക്കിഷ്ടമല്ല. അവൻ കുറേ രണ്ട് പടങ്ങളൊക്കെയാണ് കണ്ടു വച്ചിരിക്കുന്നത്. ഇതാ കണ്ട അവൻ്റെ കാർട്ടൂൺ. ഇതാണ് ആ പൂച്ച, നീല കളറാണ് പൂച്ച, മറ്റേത് മൂന്ന് പാറ്റ. ഇതാ പൂച്ചയുടെ ഗേൾ ഫ്രണ്ടാണ് കേട്ടോ, വെള്ള കളറ്. കഥയൊക്കെ അറിയാം, ഫുള്ള് കണ്ട് എല്ലാം കണ്ട് പഠിച്ച് വെച്ചിരിക്കുക. അങ്ങനെ കാർട്ടൂണും കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു 6:30 മണിയൊക്കെ ആയി കേട്ടോ. 6:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഗ്രീൻ ടീ ഇട്ടേ. ഗ്രീൻ ടീ ചില ദിവസങ്ങളിൽ രാവിലെ കുടിക്കും കേട്ടോ. ഇതൊന്നും പെർമനൻ്റ് അല്ല, ടെമ്പററി ആയിട്ട് ചെയ്യണ കാര്യങ്ങളാണ്. അതിൻ്റെ കൂടെ ദിൽക്കുഷാണ് കേട്ടോ കഴിച്ചത്. ദിൽക്കുഷിനൊരു കഥയുണ്ട്, ചെറിയൊരു കഥ, പെട്ടെന്ന് പറയാം. കഥയല്ല, ഒരു കാര്യം. അമ്മ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ പണ്ട് ഈ ദിൽക്കുഷ്, ബോണ്ട, മഞ്ഞ കേക്കൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ചേട്ടൻ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ചേട്ടാ അമ്മ ഇങ്ങനെ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ സ്ഥിരം ഇതാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്, ഇതൊക്കെ കാണുമ്പോൾ എനിക്കതാണ് ഓർമ്മ വരണേന്ന് പറയും.
അന്നൊക്കെ ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഇതിന്റെ ടേസ്റ്റൊന്നും പിടിക്കണില്ല. ഇതിൽ എനിക്ക് പല്ല് പുളിപ്പുണ്ടേ, അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതിലവർ അവിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. പണ്ടത്തേൽ അങ്ങനെ അവിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അവിലും എല്ലാ ചവറും കേക്കൊക്കെ ഉണ്ടല്ലോ, സാധാ കേക്കൊക്കെ മുറിച്ച് പീസ് പീസായിട്ട് ഇതിനകത്തൊക്കെ ഇട്ടിരിക്കുന്നു. അങ്ങനെ കഴിച്ച് ബന്ന് പോലെയൊക്കെ ഇല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് ഗ്രീൻ ടീ ഇതുമായിട്ട് കഴിച്ചു കേട്ടോ. അപ്പം തന്നെ എനിക്ക് വയറ് വീർത്ത്. പിന്നെ ഞാൻ രാത്രി ഒന്നും കഴിക്കാൻ നിന്നില്ല. പിന്നിട്ട് ചേട്ടൻ 7:30 ആയപ്പോൾ വന്നിട്ട് ചേട്ടൻ പിന്നെ 8 മണിയായപ്പോൾ ജിമ്മിൽ പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.